ഇന്ന് നമുക്കേ ഒരു മത്തി ചാറ് വെച്ചാലോ? ഒരു കൊല്ലം സ്റ്റൈൽ ആയിക്കോട്ടെ അല്ലേ? നിങ്ങൾ ഇങ്ങനെയൊക്കെയാണോന്നൊന്ന് പറയണം കേട്ടോ. ഞാൻ കുഞ്ഞമത്തി എടുത്തേക്കുന്നത്. ചെറിയ മത്തി കഴുകി വെട്ടി കഴുകി വൃത്തിയാക്കി കൊണ്ടുവച്ചിട്ടുണ്ട്. നമ്മൾ അതിലേക്ക് എടുക്കുന്നത് എരിവിന് ആവശ്യമുള്ള മുളക് 10-20 മുളക് എടുത്തിട്ടുണ്ട്. വെള്ളത്തിൽ ഒരു അരമണിക്കൂർ ചൂട് വെള്ളത്തിൽ ഇട്ടിട്ട് എടുത്ത മുളകാണ്. പുളി നമ്മുടെ പാകത്തിന് ഉരുട്ടിയ ഒരു നാരങ്ങ വലുപ്പത്തിൽ, അത് നിങ്ങളുടെ ആവശ്യത്തിന് കേട്ടോ. വാളംപുളിയാണ്. ഒരു 10-15 ചെറിയുള്ളി. ആദ്യം നമുക്ക് എന്ത് ചെയ്യണമെന്നറിയോ? എൻ്റെ വായിലൊരു പുളിയുണ്ട്, വർത്താനം പറയുമ്പോൾ വായി പുളിയാ. നമുക്ക് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അരച്ചോണ്ട് വരാം. നല്ല പേസ്റ്റ് ആക്കി അരച്ചോണ്ട് വരണേ. പിന്നെ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ കുറച്ച് ഉലുവാപ്പൊടി, കടുക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കറിവേപ്പില, കുറച്ച് എണ്ണ. നമ്മുടെ മുളകും ചെറിയുള്ളിയും പുളിയും കൂടെ അരച്ചോണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗ ഒന്ന് ഓൺ ചെയ്യാവേ. ഒരു മൺചട്ടി അടുപ്പ് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു സ്പൂൺ വെളിച്ചെണ്ണ. എണ്ണ ചൂടായിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുക്കാം. കടുകെല്ലാം നന്നായിട്ട് പൊട്ടി. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും, ഒരു സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ്, കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാവേ. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റൊക്കെ നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ അരച്ചു വെച്ചിരിക്കുന്ന ഈ സാധനമില്ലേ, ഇത് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഈ അരപ്പ് ഇത് നന്നായിട്ടൊന്ന് മൂത്തിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞു വരട്ടെ. നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാവേ. ഇനി ഇത് നന്നായിട്ട് അങ്ങനെ വെന്ത് നല്ലപോലെ എണ്ണ തെളിഞ്ഞു വരട്ടെ. നമ്മുടെ മസാലയുടെയൊക്കെ കണ്ടോ വെള്ളമൊക്കെ വറ്റി നല്ലപോലെ മൂത്തിട്ടുണ്ട്. ഇനി കുറച്ച് നമ്മളുടെ ആ അരപ്പ് കഴുകിയ വെള്ളമില്ലേ, കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു. പാത്രമെല്ലാം കൂടെ കഴുകിയ ഒരു വെള്ളം. ഇതൊന്ന് നന്നായിട്ട് തിളക്കട്ടെ. കുറച്ച് വെള്ളം കൂടെ വേണം. നമ്മുടെ കറിക്ക് ആവശ്യമുള്ള വെള്ളമാണേ. പാകത്തിന് ഉപ്പിടാം. അര സ്പൂൺ ഉലുവാപ്പൊടി. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് കഴിഞ്ഞിട്ട് മീൻ കഷ്ണം ഇടാം. നല്ല രസമുണ്ട് കേട്ടോ കറി. ഞാൻ ഇങ്ങനെ തന്നെ നോക്കിയിട്ട് മീനിട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നോക്കത്തില്ല. നല്ലപോലെ തിളച്ചു വരുന്നുണ്ട്. നമ്മുടെ അരപ്പൊക്കെ നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാ മീൻ അങ്ങോട്ട് പെറുക്കിയിടാം. ഇനി ഇത് മീൻ ഇതിനകത്ത് കിടന്നൊന്ന് വറ്റട്ടെ. ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ വേണമെങ്കിൽ അതിൻ്റെ പുറത്തോട്ടൊന്ന് ഇട്ടേക്കാം. മൂടി വെച്ച് ചെറു തീയിലങ്ങോട്ട് വേവിച്ചെടുക്കാം. നമ്മുടെ മീൻകറി റെഡി എന്തായെന്ന് നോക്കട്ടെ. നല്ലപോലെ തിളച്ച് ഇച്ചിരി കൂടെ ഒന്ന് വെന്തോട്ടെ. എണ്ണയൊന്ന് മേളിലൊന്ന് തെളിഞ്ഞു വന്നോട്ടെ. ഒന്നും കൂടെ മൂടി വെക്കാം. ഇതാ നമ്മുടെ മീൻകറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, മേളിലൊക്കെ എണ്ണ തെളിഞ്ഞു. നമുക്ക് പതിയെ സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തേക്കാം. ഇനി ഇതിനകത്ത് ഒന്നും ചേർക്കാനില്ല കേട്ടോ. നല്ല കപ്പയുടെ കൂടെ അല്ലെ ചോറിന്റെ കൂടെ ഒക്കെ കഴിക്കാം. ഞാൻ കഴിക്കുന്നില്ല, എല്ലാവരും ഉണ്ടാക്കി നോക്കൂ കേട്ടോ. എന്നിട്ട് അഭിപ്രായം പറ. ചക്കയുടെ കൂടെയോ ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റ് വരും. ഇല്ല ചപ്പാത്തിയുടെയും പത്തിരിയുടെയും ഒക്കെ കൂടെ കഴിക്കാനും നല്ല കറിയാണ് കേട്ടോ. അപ്പൊ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറ. നിങ്ങൾ ഇങ്ങനെയാണോ ഉണ്ടാക്കുന്നതെന്ന് പറയണം കേട്ടോ. ഇല്ലെങ്കിൽ എങ്ങനെയാ ഉണ്ടാക്കുന്നതെന്ന് കൂടെ ഒന്ന് പറഞ്ഞോളൂ. അപ്പൊ അതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ടേസ്റ്റ് നോക്കുന്നില്ല, അറിയാലോ, നോമ്പൊക്കെ കഴിയട്ടെ. തണുത്ത് കഴിഞ്ഞിട്ട് കഴിക്കാനാണ് ഏറ്റവും രുചി കേട്ടോ. മൂടി തന്നെ ഇങ്ങനെ വെച്ചേക്കാം. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.